ഇന്നത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ്. അമ്മച്ചി ഓൾറെഡി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. അമ്മച്ചി കേട്ടോ ഞാൻ ഉണ്ടാക്കി ബട്ടർ ഞാൻ കാണിച്ചില്ലായിരുന്നോ? അത് നമ്മൾ നല്ലോണം അടിച്ച് ഇതാ. You told me like you are big boy. ആദ്യമായിട്ടാ, എന്നാലും കുഴപ്പമില്ല.
തേൻമുട്ടായി.
യെസ്, വലിയ മധുരമൊന്നും ഇല്ല കേട്ടോ. രാവിലെ എഴുന്നേറ്റ് കുഞ്ഞുമണിക്ക് കഴിക്കാനുണ്ടാക്കി. ശുങ്കുനെ സ്കൂളിൽ കൊണ്ടുവന്ന് വിട്ടു. ഞങ്ങളിപ്പോൾ ശുങ്കുനെ ഞാനാണ് കൊണ്ടുവന്നു വിടുന്നത്. ഇന്നു മുതൽ എനിക്കാണ് ഡ്യൂട്ടി. ഇന്ന് കുഞ്ഞമ്മയ്ക്ക് പാൻ കേക്കാണ്. പാൻ കേക്ക് ഇവനിപ്പോൾ വന്ന് വന്ന് എല്ലാത്തിനും എടുത്ത് ഏറാ, ഒന്നും കഴിക്കുന്നില്ല. പാൻ കേക്ക് അവൾക്ക് ഇഷ്ടമാണ്. ഞങ്ങളുടെ ഇന്ന് പാൻ കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. തിന്നുമില്ലയോ എന്ന് കണ്ടറിയണം. രാവിലെ ഭക്ഷണമൊക്കെ കഴിപ്പിച്ചു. കഴിക്കാൻ ഒന്ന് മയങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്. ഇന്ന് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ്. കുഞ്ഞുമണിക്ക് ഉണ്ടാക്കിയ പാൻ കേക്കിൻ്റെ ബാക്കി കുറച്ച് ഫ്രൂട്ട്സും പിന്നെ ഒരു രസത്തിന് ഇച്ചിരി ക്രീമൊക്കെ തേച്ച് കഴിക്കാമെന്ന് വെച്ച് ഇന്നത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ്. അമ്മച്ചി ഓൾറെഡി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. അമ്മച്ചി കറി ഉണ്ടായിരുന്നു, മട്ടൺ ഉണ്ടാക്കി. ഞങ്ങൾ ഉച്ചയ്ക്ക് ശുങ്കുനെ വിളിക്കാൻ പോവുക. അപ്പം നല്ല കാലാവസ്ഥ കാരണം കുഞ്ഞുമണിയും അമ്മച്ചിയും വരുന്നുണ്ട് കൂടെ. അയ്യോ, അവൻ പോയ പോക്ക്. കുഞ്ഞുമണി ഇരുന്ന് കാഴ്ചയൊക്കെ കണ്ടു പോകും. ഇന്ന് ഞാൻ അങ്ങോട്ട് തിരിച്ചാ വെച്ചേക്കുന്നത്, അല്ലെങ്കിൽ ഭയങ്കര പ്രശ്നം എന്നെ കണ്ട. അമ്മച്ചി കൊള്ളാവോ കാലാവസ്ഥ?
സൂപ്പർ കാലാവസ്ഥ.
എന്നാ പോട്ടെ, വണ്ടി പോട്ടെ. അമ്മച്ചി വലിയ ജാക്കറ്റൊക്കെ ഇട്ടാ പോകുന്നത്. ഇത്തിരി പരിപാടിയിലാണ് ഞാനിവിടെ. കഴിഞ്ഞ ദിവസം ആണെങ്കിൽ മമ്മി നാട്ടിൽ നിന്ന് വന്നു കഴിഞ്ഞപ്പം സത്യം 30 കിലോ വെയിറ്റേ ഉണ്ടായിരുന്നുള്ളല്ലോ. അപ്പോൾ ഒന്നും തന്നെ കൊണ്ടുവരാൻ പറ്റിയില്ലേ. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ കെട്ടിയവൻ മമ്മിയോട് ചോദിച്ചു, മമ്മിക്ക് ഇത്തിരി ഈ പഴയ തേൻ മിഠായിയും അതൊക്കെ മേടിച്ചുകൊണ്ട് വരാൻ മേലാഞ്ഞെന്ന്. പിന്നെ അങ്ങനെ പറഞ്ഞല്ലേ, നമുക്കൊരു തേൻ മിഠായി ഉണ്ടാക്കി പരീക്ഷിച്ച് നോക്കാൻ ഓർത്തു. എൻ്റെ കളർ കയ്യിൽ സത്യം പറഞ്ഞാൽ റെഡ് കളർ അത്രയ്ക്ക് കാര്യമായിട്ടുള്ള റെഡ് കളർ ഇല്ല. അപ്പോൾ ഞാൻ ഉണ്ടായിരുന്നത് ചേർത്ത് കഴിഞ്ഞപ്പോൾ ഒരു പിങ്കിഷ് കളറാണ് വന്നേക്കുന്നത്. ഉണ്ടാക്കി കഴിയുമ്പോൾ ഏത് കളറാവുമെന്നറിയില്ല. അപ്പോൾ ഞാൻ ഉണ്ടാക്കാമെന്ന് വെച്ചു. എണ്ണ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ദാണ്ട് ഷുഗർ സിറപ്പ് ഇവിടെ ഉണ്ടാക്കുന്നു. ഉണ്ടാക്കി നോക്കാം. സക്സസ് ആവുകയാണെങ്കിൽ കെട്ടിയോ ഹാപ്പി ആവുമല്ലോ. ഫൈനലി ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നു. ഉണ്ടാക്കി കഴിഞ്ഞില്ല, കുറച്ചൊക്കെ ഫ്ലാറ്റ് ആയിപ്പോയി. ആദ്യത്തെ പ്രാവശ്യം ഉണ്ടാക്കിയത് അത്രയും സെറ്റായില്ല. സെറ്റായില്ല മീൻസ് ഷേപ്പ് ശരിയായില്ല, ഇച്ചിരി ഹാർഡായിപ്പോയി. അപ്പോൾ എനിക്കങ്ങ് ഡിസപ്പോയിൻമെൻ്റ് ആയിപ്പോയി. പക്ഷെ എന്തോ അടുത്ത ടൈം ഇത് കണ്ടോ, ഇത് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ചൂടാറി കഴിയുമ്പോൾ സെറ്റാവുമായിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ബാക്കി അവിടെ ഇരിക്കുന്നു. അങ്ങനെ തേൻമിഠായി റെഡിയായിരിക്കുന്നു.
വലിയ കുഴപ്പമില്ലാതെ കിട്ടിയിട്ടുണ്ട് ഇല്ലേ അമ്മി? അമ്മി ടേസ്റ്റ് ചെയ്തോ? എങ്ങനെയുണ്ടമ്മ ടേസ്റ്റ് ചെയ്തിട്ട്?
നല്ലതാ.
കുറച്ച് ഫ്ലാപ്പായി പോയിട്ടാ. ആദ്യം ഇട്ടതൊക്കെ എണ്ണ കുറവായായിരുന്നു, ഇങ്ങനെ പ്ലിങ്ങിപ്പോയി. പ്ലിങ്ങിന്നല്ല, ഇതെന്ന് പറഞ്ഞാൽ പൊങ്ങി വന്നില്ല, ഇങ്ങനെ പരന്നുപോയി. പിന്നെ ഞാൻ എണ്ണയൊക്കെ ഒഴിച്ച് സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പം കറക്റ്റായിട്ട് കിട്ടി. വാവ്, സക്സസ്.
പൊന്നുമണി കരയുന്നോ?
അമ്മച്ചി വന്നു കഴിഞ്ഞപ്പം നാട്ടിലെ നൊസ്റ്റൂനൊന്നും കൊണ്ടുവന്നില്ല എന്ന് പറഞ്ഞ് എൻ്റെ ഭർത്താവിൻ്റെ സങ്കടം പ്രമാണിച്ച് ഞാൻ ഇന്ന് ഉണ്ടാക്കിയത് പരീക്ഷണ അടിസ്ഥാനത്തിൽ ഉണ്ടാക്കിയതാ.
Thank you very much my dear.
വലിയ തിരക്കേടില്ല, കുഴപ്പമില്ല, ആദ്യമായിട്ടാ, എന്നാലും കുഴപ്പമില്ല.
തേൻമുട്ടായി
യെസ്, വലിയ മധുരമൊന്നുമില്ല കേട്ടോ. നാട്ടിലത്തെ പോലെ മധുരമൊന്നും പ്രതീക്ഷിക്കരുത്.
മതി, അധികം മധുരം വേണ്ട, ഇത് തന്നെ ധാരാളം.
ഞാൻ ഒത്തിരി നേരമൊന്നും ഇതിട്ടില്ല, ഇച്ചിരി ഇതിട്ടുള്ളൂ,
സൂപ്പർ.
അത്രയൊന്നുമില്ല.
നല്ല
മീൻസ് ഇത്തിരി കട്ടിയായിപ്പോയി തോന്നുന്നു.
ഇല്ല.
ഉരുണ്ട് വന്നില്ല നാട്ടിലത്തെ പോലെ. നാട്ടിലെ പോലെ അങ്ങനെ ഉരുണ്ട് വരത്തില്ലേ, അങ്ങനെ ഉണ്ടാ, അത്ര ഉരുണ്ടില്ല.
Thank you.
Good morning. രാവിലെ എഴുന്നേറ്റ കോലമല്ല, ശുങ്കുന് സ്കൂളിൽ വിട്ടിട്ട് പോയേച്ച് വന്നത് തണുപ്പടിച്ചിട്ട് മുഖമൊക്കെ കണ്ടില്ലേ വല്ലാണ്ടായി. ജസ്റ്റ് സ്കൂളിൽ വിട്ട് ഇങ്ങ് വന്ന് കയറിയതേ ഉള്ളൂ. ഇനി ബാക്കി രാവിലത്തെ അങ്കമൊക്കെ എടുക്കാമെന്ന് വിചാരിക്കുന്നു. കുഞ്ഞുമണിയുടെ സ്വഭാവം അനുസരിച്ചിരിക്കും വീഡിയോ എടുക്കുന്നതൊക്കെ. അപ്പോൾ ഭയങ്കര തണുപ്പ്. രാവിലെ ദോശക്കൊക്കെ അരച്ച് ഇന്നലെ വെച്ചതായിരുന്നു. ഇന്നിപ്പോൾ തണുപ്പിൻ്റെ ആണോന്നറിയില്ല, പുളിച്ചില്ല ശരിക്കും, ചെറുതായിട്ടൊന്ന് പുളിച്ചതേ ഉള്ളൂ. ആദ്യമായിട്ടാ ഇപ്പം ഇങ്ങനെ. എനിക്ക് തോന്നുന്നു ഈ ഇടയായിട്ട് ഇങ്ങനെ ഒരിക്കലും മാവ് എനിക്ക് കിട്ടാതിരുന്നിട്ടില്ല. എന്താണേലും നോക്കട്ടെ ചുട്ട്. ബ്രേക്ക്ഫാസ്റ്റ് ചപ്പാത്തിയും മട്ടൻ കറിയും. മമ്മിക്ക് ഒരു മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഇന്നലത്തെ ചപ്പാത്തി ഇരിക്കുന്നുണ്ടായി. അപ്പോൾ ഞങ്ങൾ രാവിലെ മമ്മി പറഞ്ഞു അത് മതി, വേറെ ഒന്നും ഉണ്ടാക്കണ്ടെന്ന്. ദോശയ്ക്ക് അരച്ച് വെച്ചിട്ട് പൊങ്ങിയില്ല. അതുകൊണ്ട് ഞങ്ങൾ ചപ്പാത്തിയിൽ ഒതുക്കാമെന്ന് തീരുമാനിച്ചു. കുഞ്ഞുമണിക്ക് കഴിക്കാൻ കൊടുത്തു. കുഞ്ഞുമണി കഴിക്കുന്ന അവിടെ ഇരുന്ന് അമ്മച്ചി കഷ്ടപ്പെടുന്നു കഴിപ്പിക്കാൻ. അപ്പം മമ്മിക്ക് ഫുഡ് കൊടുക്കട്ടെ.
എന്റെ മുട്ട തിന്നു തീർന്നു.
മുട്ട തിന്നോ? കഴിഞ്ഞോ?
ഞാൻ കഴിച്ച്.
അതാ കഴിച്ചു കഴിഞ്ഞോ?
അവള് കഴിച്ചില്ല. അമ്മമ്മ വിളിക്കുക.
അമ്മാമ്മ വിളിക്കുന്നു. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു. കുഞ്ഞുമണീനെ കുളിപ്പിച്ചില്ല, കുളിപ്പിക്കാൻ എണ്ണ തേച്ച് അവിടെ വിട്ടേക്ക്. കുറച്ചു നേരം അതിൽ നടക്കട്ടെ എന്ന് ഓർത്ത് ഫുഡൊക്കെ കൊടുത്തിട്ട് മമ്മി അവിടെ ഇരിക്കുന്നുണ്ട് കുഞ്ഞുമണിയുടെ കൂടെ. അപ്പത്തേക്ക് ഞാൻ ചോറ് അടുപ്പത്തിടാൻ വേണ്ടിയിട്ട് അരി കഴുകുന്ന. പിന്നെ എന്തോ മട്ടൻ കറി ഇരിക്കുന്നുണ്ട്. കുറച്ച് തോരൻ ഇന്നലെ ഉണ്ടാക്കി വെണ്ടയ്ക്ക തോരൻ ഇരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ എന്തെങ്കിലും ചാറുകറി ഉണ്ടാക്കണം, പറ്റുവാണെങ്കിൽ സാമ്പാർ വെക്കാമെന്ന് വിചാരിക്കുന്നു. അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഞങ്ങൾ രണ്ടുപേരും കാരണം വലിയ സ്പെഷ്യൽ ഉണ്ടാക്കലൊന്നുമില്ല, വൈകുന്നേരത്തേക്ക് എന്തെങ്കിലും ഉണ്ടാക്കത്തുള്ളൂ. അപ്പോൾ അങ്ങനെ ഓരോ കാര്യങ്ങളായിട്ട് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നു ഇന്നത്തെ ദിവസം. കുഞ്ഞുമണി അവിടെ നിർബന്ധം എടുക്കുന്നുണ്ട്. കുഞ്ഞുമണി അമ്മച്ചിയായിട്ട് സെറ്റായി കേട്ടോ. പിന്നെ എന്നെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രശ്നമാണ്, കണ്ടില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല, അവള് അമ്മച്ചിയുടെ കൂടെ ഇരുന്നോളും. 2 ദിവസം അമ്മച്ചിയുടെ കൂടെ കിടന്നേ. ഇപ്പം ഞാൻ തിങ്കളാഴ്ച മുതൽ എനിക്ക് ഡ്യൂട്ടിക്ക് കയറണം. അപ്പോൾ പെട്ടെന്ന് അവൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാവില്ലല്ലോ എന്ന് ഓർത്തിട്ട് 2 ദിവസമായിട്ട് അമ്മച്ചിയുടെ കൂടെ കിടത്തുന്നത്. രാത്രി കുറേ പ്രാവശ്യം എഴുന്നേക്കും, കരയും, പിന്നെയും കിടക്കും. കുഴപ്പമില്ല, അഡ്ജസ്റ്റായി വരുന്നു എന്ന് വിചാരിക്കുന്നു. നമുക്ക് സങ്കടമാണ് മാറ്റി കിടത്തുമ്പോൾ. ഒരു വയസ്സാവുമല്ലേ, ഇത്രയും നാൾ എൻ്റെ കൂടെ ഇങ്ങനെ പറ്റിച്ചേർന്ന് കിടന്നിട്ട് ഇപ്പം മാറ്റി കിടത്തുമ്പോൾ എനിക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ നമ്മൾ ജോലിക്ക് പോയി കഴിയുമ്പോൾ അവൾ കഷ്ടപ്പെടരുതല്ലോ, അവൾക്ക് ഭയങ്കര സങ്കടമായി പോവില്ലേ പെട്ടെന്ന് മാറ്റി. അതുകൊണ്ട് ഞാൻ മമ്മി പറഞ്ഞു മമ്മി കൂടെ കിടത്താം, എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കാം എന്ന് പറഞ്ഞ് ഇപ്പം 2 ദിവസമായിട്ട് അമ്മച്ചിയുടെ കൂടെയാണ് മൊയിലാളി കിടക്കുന്നത്. വേറെ ശല്യമൊന്നുമല്ല, നമ്മളെ കാണുമ്പോൾ ഉള്ളൊരു സങ്കടവും ഇതൊക്കെയാ. പിന്നെ ഞാൻ ശുങ്കൂനെ സ്കൂളിൽ വിടാൻ പോകുന്നുണ്ട് ഇപ്പം അമ്മച്ചി വന്നപ്പോൾ തൊട്ട്. അപ്പോൾ നമ്മൾ പോവുകയൊക്കെ ചെയ്യുമ്പോൾ ഇന്നലെ പോയിട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഭയങ്കര സങ്കടമായിരുന്നു, നിർബന്ധം. പിന്നെ എൻ്റെ അടുത്തൊന്നും മാറാതെ നടക്കരുത്. പക്ഷെ ഇന്ന് പോയപ്പോൾ ടാറ്റയൊക്കെ തന്നു വിട്ട് പതിയെ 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 ആള് മാറും എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പൊ ചോറ് വെക്കട്ടെ. പക്ഷെ ഡ്യൂട്ടിക്ക് പോയി. കുഞ്ഞുമണീനെ അമ്മച്ചിയെ വീട്ടിലാക്കിയിട്ട് ഞാൻ ശുങ്കുവിനെ വിളിക്കാൻ പോകും ഉച്ചയ്ക്ക് സ്കൂളിൽ നിന്ന്. നല്ല വെയിലുണ്ട്, എന്നാൽ തണുത്ത കാറ്റുണ്ട്. ചെവിയൊക്കെ കവർ ചെയ്ത് പോകണം, ഭയങ്കര ചെവി വേദനയാണ് കാറ്റടിച്ച് കഴിയുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അടുത്ത് ചെവിയൊക്കെ കവർ ചെയ്ത് പോയാലേ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ശുങ്കുവിനെ വിളിച്ചോണ്ട് വരണം. പോരുന്ന വഴിക്ക് അവനെ ഒന്ന് കയറ്റി മുടി വെട്ടിക്കണം എന്നത്തെ പരിപാടി അതാണ്. കാറ്റ് കാരണം നല്ല ഭയങ്കര കാറ്റ്. എന്തു പറയാ, എത്ര വെയിലാണേലും നമ്മുടെ നാട്ടിൽ വെയിലാണെങ്കിൽ ചൂടാണ് ഇത്. പക്ഷേങ്കിൽ നമുക്ക് സഹിക്കാൻ പറ്റില്ലാത്തൊരു തരം പരട്ട പിടിച്ച കാലാവസ്ഥ, നല്ല കാറ്റാ. അപ്പോൾ ഞാനിങ്ങനെ വെറുതെ ഒരു വ്ലോഗ് എടുത്ത് പോകാന്ന് വെച്ചു. കുറച്ച് കുറച്ചായിട്ട് കുഞ്ഞുമണി അവിടെ ഞാൻ പോകുന്നത് കണ്ടിട്ടില്ല. റെഡി ആവണ കണ്ടു കഴിഞ്ഞപ്പോൾ ഭയങ്കര കരച്ചിലായിരുന്നു. ജാക്കറ്റ് ഇടണ കണ്ടു കഴിഞ്ഞപ്പോൾ രാവിലെ ടാറ്റയൊക്കെ തന്നാ വിട്ടേ. പക്ഷേങ്കിൽ ഇപ്പം ആള് ബഹളവാ, ഇത് കാണാതെ വേഗം ഇറങ്ങി പോന്നതാ.
See, looks better already.
സുന്ദരനായില്ലേ? സുന്ദരനായില്ലേ? Yeah, he's going to
Strong big boy.
get married soon.
No, I'm not.
Yes, big boy.
Make sure you invite me for your wedding though.
I am not.
Why?
I'm not.
You told me like you are a big boy.
I'm not.
Head down, head down, head down.
Head down.
How are you?
Ow.
Hello, Chion.
Shunku ഇവിടെ നോക്ക്, മുടിയൊക്കെ വെട്ടി ശുങ്കു ഡിഫറെന്റ് ബോയ് ആയില്ലേ?
Yes, I'm not gonna look like Harry Potter tomorrow.
Handsome boy. അത് കുഴപ്പമില്ല, അത് മുടി താഴേക്ക് വന്നോളും കഴുകി കഴിയുമ്പോ. ഓക്കെ, അത് കുളിക്കാൻ നേരത്തെ പോയിക്കോളും, മുടി അടിക്കുന്നുണ്ട്. ശുങ്കു ഹെയർ കട്ടൊക്കെ ചെയ്ത് സുന്ദരനായിട്ടുണ്ട്, ലൈനൊക്കെ ഇട്ടു. ഞങ്ങൾ ഈ പ്രാവശ്യം ഷോർട്ട് ചെയ്തില്ല അല്ലേ? ഫ്രണ്ടിലത്തെ ഹെയർ ഇച്ചിരി ഷോർട്ട് ചെയ്തോളൂ.
Yeah.
അമ്മയൊരു ഡ്രിങ്ക് ഒക്കെ മേടിച്ചു കൊടുത്തു. ഒരു ഡോണറ്റ് കൊണ്ടുവന്നായിരുന്നു, അത് കഴിച്ചു. അതെന്തിനാ അമ്മ തുറന്നു തരാം, വെയിറ്റ് ചെയ്യാം. ഓക്കെ, സ്കൂളിൽ പോയിട്ടൊക്കെ വന്നു. അപ്പൊ വൈകുന്നേരം മമ്മിക്ക് കാപ്പി, എനിക്ക് ചായ. ആ അമ്മ ഇവിടെ ഉണ്ട്, അമ്മ ഇവിടെ ഉണ്ട്. കുഞ്ഞുമണി താഴെ വെക്കുന്ന മമ്മിക്കുള്ള കാപ്പി, നല്ല അടിച്ച് പതപ്പിച്ച കാപ്പി, പതപ്പിച്ച കാപ്പി. അമ്മയ്ക്ക് നല്ല അടിച്ച് പതപ്പിച്ചൊരു കാപ്പിയുമായി ഇതാണ്ട് അന്നേരം ചൂലും കൊണ്ട് വരുന്നത്. ഇതെന്തുവാ അവിടെ?
അത് കുഞ്ഞുമണി അവിടെ ബിസ്ക്കറ്റ് പൊടിച്ചിട്ട്.
ആ നമ്മക്ക് പതഞ്ഞ കാപ്പി.
Thank you.
ഞാനാണെങ്കിൽ ഇത്തിരി ബട്ടർ ഉണ്ടാക്കാനുള്ള പരിപാടിയില്ല. ബട്ടർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അല്ല, ശരിക്കും നമ്മൾ ഇത്തിരി ക്രീം മേടിച്ചതായിരുന്നു ഇവിടെ. അപ്പോൾ ആണെങ്കിൽ എനിക്കൊന്നും ഉണ്ടാക്കാൻ ടൈം കിട്ടിയില്ല. സോ എന്തെങ്കിലും ഉണ്ടാക്കണം എന്ന് ഓർത്ത് മേടിച്ചോണ്ടെന്ന് വെച്ചാൽ അപ്പോൾ അത് ഓൾറെഡി ഡേറ്റ് കഴിയുക. ഇനി വെച്ചേർന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് ഡേറ്റ് കഴിഞ്ഞ് ഇതെന്താ പറയുക, വേസ്റ്റ് കളയാനേക്കാളും ഭേദമല്ലേ നമ്മൾ വേറെ എന്തെങ്കിലുമായിട്ട് മേടിച്ചെടുക്കുന്നത്. അപ്പോൾ അതിന് മുന്നേ ഞാൻ നാളെയും കൂടെ ഡേറ്റ് ഉള്ളൂ. അപ്പോൾ അതിന് മുന്നേ ഞാൻ അതിനെ ഒന്ന് അടിച്ച് ബട്ടറാക്കി സെറ്റ് ചെയ്ത് വെക്കാമെന്ന് ഓർത്തു. അതിനെ ഇട്ട് നല്ലോണം ഒന്ന് ബീറ്റൊക്കെ ചെയ്ത് ബട്ടറാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആയി കഴിയുമ്പോൾ കാണിക്കാവേ. ആ കുഞ്ഞുമണി ഉറങ്ങുക. ഞാൻ മമ്മീനെ കണ്ട് ഇച്ചിരി ആ വൈരാഗ്യം എന്തിനുണ്ട് നമുക്ക് പറഞ്ഞു തീർക്കാം.
ഉണ്ടെങ്കിലും വൈരാഗ്യം.
പതുക്കെ ചൊറിയൂ. ആ തല ചൊറിഞ്ഞ് എണ്ണ തേപ്പിക്കാൻ.
പക്ഷെ അവിടെ ഇങ്ങനെ അപ്പുറത്താ നടുക്കാ ഒത്തിരിയുള്ള.
താരൻ ഭയങ്കര ധാരണ, എന്തൊക്കെ കാണിച്ചിട്ട് പോകുന്നില്ല.
ഇവിടെ ഒന്നുമില്ല.
ഓ നല്ല വേദന ഉണ്ട് മാ. ഓ ശുങ്ക അവിടെ ഇരുന്ന് സ്കൂളിട്ടുള്ളൊരു സാധനമുണ്ട്, ഗെയിമല്ല പഠിക്കുന്നതും ഇതുകൂടെ കൂടിയിട്ടുള്ള സംഭവം എന്ന് പറഞ്ഞ സാധനം കളിക്കുന്നു. 1 മണിക്കൂർ അത് കൊടുത്തേക്കുന്നു. കുഞ്ഞുമണി നിർബന്ധം പിടിച്ച് പകലൊന്നും ഉറങ്ങിയില്ല, ഇപ്പൊ അങ്ങ് ഉറങ്ങി. അപ്പം മമ്മീനെ കൊണ്ട് തലയിൽ ഇച്ചിരി എണ്ണ തേപ്പിക്കുക എന്ന് വിചാരിച്ച് ഒന്ന് ചൊരണ്ടാനിരുത്തി ഇപ്പൊ കൊന്നു കൊന്നു. ഓ നല്ല വേദന. അപ്പൊ മസാജ് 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 പാർലർ.
എന്നിട്ട് ഞാൻ ഉണ്ടാക്കി ബട്ടർ ഞാൻ കാണിച്ചില്ലായിരുന്നോ? അത് നമ്മൾ നല്ലോണം അടിച്ച് ഇതാക്കി നല്ല തണുത്ത വെള്ളത്തിൽ വാഷ് ചെയ്ത് വെള്ളമൊക്കെ മാറ്റി എടുത്തതാണ്. ജസ്റ്റ് ഇനി ബട്ടർ പേപ്പറിൽ പൊതിഞ്ഞ് ഫ്രിഡ്ജിൽ വെക്കാം, ആവശ്യത്തിന് ഉപയോഗിക്കാം. അങ്ങനെ നമ്മുടെ homemade ബട്ടർ റെഡി. ബാക്കി എല്ലാ പരിപാടിയും കഴിഞ്ഞു. കുളിച്ച് ഉടുപ്പ് കുളിച്ച് ദേഹമൊക്കെ കഴുകി വന്നു. രാത്രിത്തേക്ക് ചപ്പാത്തിയും ബീഫാണ്. ഇന്ന് സാമ്പാറുണ്ട് കുറച്ച്. ഇന്ന് ചപ്പാത്തി ബീഫ് അതാണ്. പിന്നെ നാളെ ആണെങ്കിൽ കുറച്ച് പരിപാടിയുണ്ട്, പുറത്തൊക്കെ പോകണം. കുഞ്ഞുമണിയുടെ ബർത്ത്ഡേ വരികയല്ലേ, അപ്പം അതിന് വേണ്ടിയിട്ടുള്ള കുറേ സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. അത്യാവശ്യം വലിയ പരിപാടിയൊന്നുമില്ലെങ്കിലും നമ്മൾ ചെറിയൊരു കുഞ്ഞൊരു ബർത്ത്ഡേ ഫംഗ്ഷൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഫുഡൊക്കെ ഏൽപ്പിച്ചു, അങ്ങനത്തെ ഓരോ ഹോളൊക്കെ ബുക്ക് ചെയ്ത് ഒരു ചെറിയ കുറച്ച് അടുത്ത ഫ്രണ്ട്സുകളെ മാത്രം വിളിച്ച് ചെറിയൊരു പരിപാടി പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ എന്തു പറയുക മേടിക്കാൻ പോകണം. അപ്പോൾ അതിന് എന്തൊക്കെയാണ് വേണ്ടതെന്ന് ആദ്യമേ ലിസ്റ്റ് ചെയ്ത് വെക്കണം, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ വാരി വലിച്ച് മേടിച്ചുകൊണ്ട് വരുമല്ലോ. അപ്പം അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കണം രാത്രി. നാളെ പോയി അതൊക്കെ ഒന്ന് ഇതാക്കി. അപ്പോൾ ഇന്നത്തെ പരിപാടി ഇവിടെ തീരുകയാണ്. പ്രാർത്ഥിച്ച് ഭക്ഷണം കഴിച്ചിന്ന് കിടന്നുറങ്ങാൻ പോകണം. അപ്പോൾ നാളെ വീണ്ടും ബാക്കി കാര്യങ്ങളായിട്ട് കാണുന്നവരെ ബൈ. Signing off, Kaippans.